വാക്കുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഗുഡ് മോർണിംഗിന് പകരം സുപ്രഭാതം എന്ന വാക്ക് ഉണ്ട് എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം.
നീ നമുക്ക് പഠിപ്പിച്ചു തരേണ്ട ഒരു കാര്യമില്ല.
Good afternoon.
നീ ഇവിടുത്തെ അധ്യാപകനോ സാറോ അല്ല. നീ നമുക്കത് പഠിപ്പിച്ചു തരേണ്ട ഒരു കാര്യമില്ല. നീ നിന്റെ കാര്യം നോക്കി പോടാ.
പോയിന്റ് പോയിന്റ്
നീ ആരും പഠിപ്പിക്കാൻ വന്ന? നീ ആരാ പഠിപ്പിക്കാൻ വന്ന? സുപ്രഭാതം.
ഇതുപോലെ ഞങ്ങൾക്ക് അറിയാം.
നമുക്കറിയണം സുപ്രഭാതം എന്താ പറയണമെന്നും അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് നമ്മളും നിനക്കൊപ്പമല്ല, നീ ഞങ്ങൾക്കൊപ്പമാണ് ഈ ഷോയിലുള്ളത്. അല്ല നിനക്കൊപ്പമല്ല ഞങ്ങൾ വന്നേക്കണം. നീ പഠിപ്പിക്കാൻ പറഞ്ഞ രാവിലെ ആകുമ്പോ ആരാ നീ പഠിപ്പിക്കാൻ? അല്ല പോടാ.
പോടാ, പോയി ഇരിക്ക അവിടെ.
ദാദാ ദാദാ.
പോടാ അങ്ങട്. മാറില്ല അങ്ങട്.
മിണ്ടാതിരിക്കേട്ടാ.
പിന്നെ മിണ്ട ആര് ഇവ ആര്?
അളെ പെട്ടെന്ന് ആ പണി സൈൻ ചെയ്തപ്പോ പറ്റില്ല.
നീ മുഖത്ത് നോക്കി സംസാരിക്കണം ആദ്യം. നീ പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാൻ നോക്ക്.
എനിക്കറിയാം. അതല്ല, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് വെച്ചാല്, രാവിലത്തെ ഞാൻ അവിടെ നടക്കുന്നു, ആൾ ഇവിടെ നടക്കുന്നു.
ആ റാമ്പ് നടക്കാൻ വന്നേക്കണ. നിന്റെ വാ അടഞ്ഞു പോയാ. നീ സംസാരിക്കടാ, നീ സംസാരിക്കടാ, നീ സംസാരിക്കടാ, ചോള നീ സംസാരിക്കടാ. നീ എന്ത് പറഞ്ഞാലും എന്റെ പൊന്ന് അനീഷ, നിന്നെ ഒരു ഷോയും ഇതിനകത്ത് നടക്കൂല.
മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവഹേളിക്കാൻ സമ്മതിക്കില്ല.
ഞാനും
മലയാളം എന്ന ഭാഷയെ ബഹുമാനിക്കാതിരിക്കാൻ ഞാൻ
ആരുടെ മലയാളം അപഹരിക്കാൻ?
ഞാനും ഞാനും
സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
മലയാളമല്ല വിഷയം, മലയാളമല്ല വിഷയം.
മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ല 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 അല്ല, പോയി.
മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ചേച്ചി
ജനിച്ച നാടിനെയും മലയാളത്തെ മാതൃഭാഷയും അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ജനിച്ച നാടിനെയും മലയാള